ഇന്നിപ്പോ രാവിലെ ഇങ്ങനെ ഒരു പണി. നിങ്ങൾ
ഞാനേ കുറേ
ബെസ്റ്റ് ചോദ്യം.
നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ ഈ സമയത്ത് ഇവിടെ കാണാത്തുള്ളൂ, എന്താ നിങ്ങൾക്ക് ഇവിടെ പണി?
കാലായി കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹമാണ് വീട്ടിൽ ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കണം എന്നുള്ളത്. ഈ കമ്പനി ചപ്പാത്തി ഇറങ്ങിയത് മുതൽ ചപ്പാത്തി വേണമെന്നാ അവിടെ വാങ്ങിക്കോളി, കടയിൽ കിട്ടും, അവിടെ വാങ്ങിക്കോളി.
അതൊന്നല്ല കേട്ടോ
ആ ചപ്പാത്തി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ പെണ്ണുങ്ങൾക്ക് അത് തീരെ ഇഷ്ടമല്ല.
സത്യം.
ആ എനിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം ചപ്പാത്തിയാണ്.
എന്നാലും ഞാൻ ചപ്പാത്തി അല്ലെങ്കിൽ ചപ്പാത്തിയുടെ വേറെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി തരലുണ്ട്.
ചോറിനേക്കാൾ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ആ ഗോതമ്പ് ദോശ ഉണ്ടാക്കി തരാം, അത് ചപ്പാത്തി ടേസ്റ്റ് വരില്ലല്ലോ എന്തായാലും, അത് വേറെ ടേസ്റ്റ് അല്ലേ. അപ്പം ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ ഏതായാലും പണി നാളെ തുടങ്ങുള്ളൂ പറഞ്ഞു. അപ്പം എന്നാൽ പിന്നെ ഏതായാലും ഇപ്പം ഇന്ന് കുറച്ച് നേരം ഇവിടെ ഉണ്ടാവുമല്ലോ, എന്നാൽ രാവിലെ നമുക്ക് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി വെക്കാം പറഞ്ഞതാണ്. അപ്പം ഞാൻ അമ്മക്ക് ഉണ്ടാക്കി വെക്കാ പറഞ്ഞപ്പോൾ ആ ഞമ്മക്ക് എന്നുള്ളൊരു വാക്കതിൻ്റെ ഇടയിൽ വന്നുകൊണ്ട് ചാടി വീണതാണ് മറ്റാൾ.
ആണ്
ഏ അപ്പോൾ
ഇഷ്ടല്ലേ ഗൈസ് ചപ്പാത്തി ഉണ്ടാക്കാൻ? ഇതേപോലെ ചപ്പാത്തി ഉണ്ടാക്കാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ചപ്പാത്തി ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അവർക്കൊരു അവസരം നമ്മൾ ലൈഫിൽ കൊടുക്കുന്നതായിരിക്കും.
ഞാൻ രണ്ടാം ഘട്ടം അങ്ങനെ ഉറപ്പിക്കാൻ വിചാരിച്ചിട്ടാണ്.
ആ
അയ്യേ,
എന്തേ
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
ചപ്പാത്തി തിന്നാൻ മുട്ടുന്നുണ്ടോ?
ഉം. ഒരാൾ ഉണ്ടാക്കിയിട്ട് തിന്നുമ്പോൾ നല്ല സുഖാ.
ആ
നമ്മൾ ഉണ്ടാക്കുമ്പോഴേ പ്രശ്നമുള്ളൂ.
നമുക്ക് ഉണ്ടാക്കാൻ അറിയോ?
ചപ്പാത്തി പരത്താറില്ല. പരത്തിയ നാല് നാല് വയ്ക്കോ.
അത് ഞാൻ പറ്റിയത് അമീബ പോലെയാണ് പോണത്.
ആന്ന്.
ഉരുളക്കിഴങ്ങ് ചപ്പാത്തി ഇഷ്ടം.
ഇംഗ്ലീഷ് പറയാ.
ഇന്ന് രാവിലെ പായേന്ന് നീറ്റപ്പോൾ ബാബേട്ടന് തോന്നിയൊരു സംഭവമാണ്, ഈ ചപ്പാത്തി ഇഷ്ടം വേണേ എന്ന് കരിയിരുന്നു രാവിലെ. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് ഉണ്ടാക്കി കൊടുക്കാം പാവം.
ഔ പാവം ഉണ്ടാക്കി തരിക കണ്ടില്ലേ.
ഇഷ്ടമുണ്ടാക്കാൻ തേങ്ങ
ഈ നാളികേരത്തിൻ്റെ മുകളിൽ ഈ ഓമരുണ്ടാവണ ഇഷ്ടമല്ല. അപ്പോൾ ഞാനത് ഉണ്ടാക്കുമ്പോൾ സമയത്ത് ഇതൊക്കെ പൊളിച്ചളയും. നാളികേരമൊക്കെ വീട്ടിൽ നിന്ന് അമ്മ കൊടുത്തയച്ചതാണ് കേട്ടോ. വെള്ളം ചാട്ടം ഒച്ചയ്ക്കുണ്ടോ നല്ലോണം?
ഉണ്ടാവുമായിരിക്കാം.
നാളികേരം, അരി, പച്ചക്കറി ഒക്കെ പ്രാവശ്യം അമ്മ സ്പോൺസർ ചെയ്തതാണ്. അമ്മ ഞങ്ങൾ ഇവിടെ ഇല്ല കേട്ടോ ഉത്രാടത്തിൻ്റെ ഞങ്ങൾ അമ്പലത്തിൽ പോയി, ഞാനും കുട്ടികളും. ഏട്ടനന്ന് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് പണിക്ക് പോയി. അപ്പോൾ പിന്നെ ഉത്രാടമൊന്നും നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാനും മക്കളും കൂടിയിട്ട് നമ്മളെന്നും പോകുന്ന അമ്പലമില്ലേ, നമ്മളെ അങ്ങാടിപ്പുറം അമ്പലം, അവിടെ തിരുമാന്താംകുന്നിൽ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്ന് ഒരു മൂന്ന് മണി കഴിക്കണം തിരിച്ച് വന്നപ്പോൾ. തിരിച്ച് വന്ന സമയത്ത് അടുത്ത വീട്ടിലെ ചേച്ചി പറയുന്നുണ്ട്, നിങ്ങളെ അമ്മ വന്നിരുന്നു, കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് മുപ്പത് കിലോ ഉണ്ടാവും തോന്നുന്നു, പത്തിരുപത്തഞ്ച് കിലോ ഉണ്ട് തോന്നുന്നു അരി. പിന്നെ വീട്ടിൽ നാളികേരം ഉണ്ട് കേട്ടോ, വീട്ടിൽ തേങ്ങ ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു കുറച്ച് നാളികേരം, പത്ത് പതിനഞ്ച് നാളികേരം ഉണ്ടാവും. ഇതുപോലെ പൊട്ടിച്ച് അതിൻ്റെ ചകിരിയൊക്കെ കളഞ്ഞ് ഇവിടെ ഇങ്ങനെ അതിൻ്റെ മുകളിലൊരു സാധനം ഉണ്ടാവുമല്ലോ, അതിങ്ങനെ വെച്ചിട്ട് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത്. പിന്നെ കുറച്ച് പച്ചക്കറി, കുമ്പളങ്ങ, മത്തൻ, പിന്നെന്താ പിന്നെന്തായിരുന്നു മോനു?
വഴുതനങ്ങ, കിഴങ്ങ്, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി.
ആ വഴുതനങ്ങ, കിഴങ്ങ്, തക്കാളി, ഉള്ളി, പച്ചമുളക്, ആ അല്ല, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ. പക്ഷെ ഞങ്ങൾ എന്നിട്ട് പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് നേരെ വീണ്ടും അമ്മയുടെ അടുത്തേക്ക് തന്നെ അവിടെ പോയി രാത്രി വരെയുള്ള ഫുഡൊക്കെ അവിടെ അടിച്ച് പൊളിച്ച് വന്നു. ഇന്നലെ ഞങ്ങൾ വന്നിട്ട് അമ്മ തന്ന വഴുതനങ്ങയും കൊണ്ടൊരു പിന്നെ വഴുതനങ്ങ പൊരിക്കില്ലേ മസാലയൊക്കെ വെച്ചിട്ട്, അങ്ങനെ പൊരിച്ചു. പിന്നെ കായ ഉണ്ടായിരുന്നു, പച്ചക്കായ, അതുകൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കി. വെള്ളരിക്കയും കൊണ്ടൊരു കറി ഉണ്ടാക്കി. പപ്പടം തന്നിട്ടുണ്ടായിരുന്നു, പപ്പടം കാച്ചി ഞങ്ങൾ ഇന്നലെ ചോറുണ്ടു. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ബാബേട്ടന് എന്ത് വേണം? ചപ്പാത്തി, ആ കിഴങ്ങുണ്ടല്ലോ, അന്ന് നമുക്ക് ചപ്പാത്തിയും കുറുമ ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞാൻ നാളികേരം വൃത്തിയാക്കരുത്, പൊട്ടിച്ചിട്ട് ഇതിൻ്റെ പാലും കൂടി എടുത്തിട്ട് വേണം നമുക്ക് ഇഷ്ടം റെഡിയാക്കാൻ. കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ട്, പുഴുങ്ങി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളി ശരിയാക്കണം. അപ്പോൾ അതൊക്കെ കാണാം നമുക്ക്. കമോൺ,
എന്താണ് ഇപ്പോഴും കിട്ടില്ല?
നിനക്ക് നിൽക്ക്, വിട്ട് വിട്ട് കിച്ചോ.
ആ വെള്ളം പുറത്തേക്കാണല്ലോ പോകുന്നത്. ഈ ചപ്പാത്തി പൊടി ഇവിടെ
ഇപ്പം ശരിക്കും തൃപ്തിയായി. വെള്ളം ഉണ്ടായിരുന്ന മൊത്തത്തെ ഗൈസ് പുറത്തേക്കാണ്. ഇപ്പം ശരിക്കൊരു മനസ്സുഖം ഇല്ലമ്മ.
അത് എനിക്ക് വൈക്കില്ലേ, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് കണ്ടോ.
വിച്ച ചേച്ചിക്ക്
നാളികേരം ഉടച്ചത് ശരിയായിട്ടില്ല ബാബട്ടാ, മൊത്തം പ്രശ്നങ്ങളാണേ. നാളികേരം ഉടച്ചത് ശരിയായിട്ടില്ല, മുട്ട് കറക്റ്റല്ല.
ആ മോട്ടറാണ്ട് ഓഫ് ചെയ്യാം.
അപ്പം ഇനി നമുക്കിത് ചുരണ്ടി പൂണ്ടെടുക്കാം.
ആർക്കും കൊടുക്കില്ല, ഞാൻ ഒറ്റയ്ക്ക് തിന്നും. ഒക്കെ ഞാൻ ഒറ്റയ്ക്ക് തിന്നും. അമ്മ
ഹായ് ഫ്രണ്ട്സ്, പറ.
ചപ്പാത്തി കൊണ്ട് അപ്പോൾ ചായയിൽ എത്ര നേരം വന്നിരുന്നു? ചപ്പാത്തി റെഡി.
തേങ്ങയും ഏത് ജീരകമ്മ? ചെറിയ ജീരകം, അത് അരയ്ക്കുക.
എനിക്ക് ആ പാനിന്റെ കൈ പിടിക്കണ. ഹലോ ഗൈസ്, മഞ്ഞപ്പൊടി.
അപ്പോൾ ദാ നമ്മുടെ ചപ്പാത്തി, പിന്നെന്താണ് ഇതിന് പേര് പറയുക, ഇഷ്ടു, പിന്നെ റെഡി ആയിട്ടുണ്ട്.
ഇഷ്ടു
അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്.
അതിനാണ് തല്ലി.
കൂട്ടാ.
നമ്മുടെ മെയിൻ ഷെഫ് അവിടെ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിച്ചു, എങ്ങനെയുണ്ട് കറി?
എങ്ങനെയുണ്ട്
പറയ്, രസമുണ്ടോ? പാത്രമൊക്കെ ഇപ്പൊ തെറിക്കും.
കറി?
രസമുണ്ടോ? ഏ സൂപ്പറാ? എന്നാ പറയാ, ക്യാമറയ്ക്ക് നോക്കിയിട്ട് പറയാം സൂപ്പറാണെന്ന്.
ചപ്പാത്തി അമ്മ പൊട്ടിച്ചിട്ടായിരുന്നോ?
വിചാരിച്ച അത്ര എരിവില്ല.
ചപ്പാത്തി അമ്മ പൊട്ടിച്ചിട്ടായിരുന്നോ? എരിവുണ്ടാവില്ല, തേങ്ങാപ്പാലൊന്നും ഉണ്ട്. സൂപ്പറാട്ടോ, അടിപൊളിയാണ്. ചപ്പാത്തി ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ദോശ ഉണ്ടായിരുന്നു, കളയണ്ടല്ലോ വെച്ച് ഞാൻ അതാണ് കഴിക്കുന്നത്. ചപ്പാത്തി എങ്ങനെയുണ്ട്? ചപ്പാത്തിയും കറിയും കൂടിയിട്ട്.
സൂപ്പറല്ലേ?
ഇഷ്ടുവിൻ്റെ റെസിപ്പി കംപ്ലീറ്റ് ആയിട്ടില്ല, ലാസ്റ്റിലേക്കൊന്നും വീഡിയോ എടുത്തില്ല. അപ്പം ഞാൻ വീഡിയോ
ആവശ്യമുള്ളവർ കമൻറ്റിൽ ചോദിച്ചാൽ അല്ലേ?
സൂപ്പറാണ് കേട്ടോ. സന്തോഷായില്ലേ?
ഇതിൽ എന്താ സന്തോഷിക്കാനുള്ളത്? എനിക്ക് വേണം തോന്നി, ഞാൻ ഉണ്ടാക്കി, ഞാൻ തിന്നു.
ഞങ്ങളും കൂടി തിന്നില്ലേ?
ആ അതിന് സന്തോഷം.
ആ തിന്നാ ഞങ്ങൾ സഹായിച്ചു.
അതിലൊരു ആത്മനിർവൃതി ഇല്ലേ? ഏ
എന്തരോ ഏതരോ
കറി എങ്ങനുണ്ട്?
കറി സൂപ്പറാണ്.
അത് മതി. ഇന്നത്തെ
ഓണം അങ്ങനെ കഴിഞ്ഞു.
ഇന്ന് ചതയം, ഇന്ന് നാലാം ഓണാണ്.
നാലാം ഓണം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒക്കെ ഒന്നാണ്, എന്നും ഒരേപോലെയാണ്, എന്നും ഓണാണ്.
ഞങ്ങൾക്ക് നാലാം ഓണം അഞ്ചാം ഓണം ഒക്കെ ഒന്നാട്ടോ. എന്നും ഓണാ ഞങ്ങൾക്ക്. ഞങ്ങളെ ഈ ചിരി ഞങ്ങളുടെ മുഖത്തുനിന്ന് മായുന്നത് വരെ ഞങ്ങൾക്ക് ഓണാണ്
അതെ,
അപ്പൊ ക്രിസ്മസോ?
അല്ലേ?
ചിരി മായുന്ന ചില സമയങ്ങളുണ്ട്, അപ്പോൾ വീഡിയോ എടുക്കാറില്ല. കരച്ചിലോട് കരച്ചില്ല, കെട്ടിപ്പൊടിച്ച് കരയാ. അതൊക്കെ ലൈഫിൻ്റെ ഒരു ഭാഗമല്ലേ, എല്ലായിടത്തും ഉണ്ടാവും.
അതൊന്നും കുഴപ്പമില്ല,
പിന്നെ അപ്പം എന്തായാലും അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും.
അടുക്കളയിൽ പാത്രം കഴുകണോ?
വരും.
അതുവരെ തൽക്കാലം വിട പറയുന്നു.
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇപ്പോൾ ലൈക്കൊക്കെ വളരെ കുറവാട്ടോ നമ്മളെ വീഡിയോയ്ക്ക്. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നല്ല നല്ല കമൻസുകൾ അറിയിക്കണം. നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ നല്ല നല്ല കമൻസുകൾ അറിയിക്കുക. പിന്നെന്താ, ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിടുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും.
ആ പിന്നെ അതിൻ്റെ ഇടയിൽ ഒരാൾ ഒരു നിർദ്ദേശം പറഞ്ഞിരുന്നു, കഴിയുന്നതും പകലെടുക്കണം വീഡിയോ എന്നൊരു നിർദ്ദേശം. നമ്മുടെ സുഹൃത്ത് തന്നെയാണ്, സബ്സ്ക്രൈബറാണ് പറഞ്ഞിരുന്നു. പക്ഷേ അതിനുള്ളൊരു സാഹചര്യം പലപ്പോഴും ഒത്തു വരാറില്ല. ഒന്ന്, ഞാൻ വർക്ക് കഴിഞ്ഞ് വരുമ്പോഴേക്കും ആറര ഏഴ് മണിയാവും. പിന്നെ ഇവരാണെങ്കിൽ ഇവർക്ക് ഞാനും കൂടി ഇല്ലാതെ അവരൊന്നും ചെയ്യൂല.
അപ്പോൾ അവരെന്നെ കാത്തിരിക്കും. അപ്പോൾ ചിലപ്പോൾ ചില ഷോർട്സും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും രാത്രിയിലേക്ക് പോകുന്നത് നമ്മുടെ വീഡിയോ. അത് ചിലതിൽ ലേറ്റ് വരാറുണ്ടെന്നുള്ളത് നമ്മൾ ശ്രദ്ധ- പരമാവധി ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ആ സമയത്തായതുകൊണ്ട് നമ്മുടെ ക്യാമറ കുറച്ച് മോശമായതുകൊണ്ട് പരമാവധി ലേറ്റ് ഉള്ളിടത്ത് പോയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ആരാണെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനിലെ ആളെന്ന ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരും വരേക്കും ബൈ.
ബൈ.
ബായ്.
ആയില്ല.
ഒരു ഒരു.
ഒരു ഉമ്മ കൊടുക്ക്.